നമ്മോടൊപ്പം സി കൃഷ്ണകുമാർ കൂടി ചേരുന്നുണ്ട്. ശ്രീ കൃഷ്ണകുമാർ, പാലക്കാട് പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് Rahul Mankootathil. കോൺഗ്രസിന്റെ പോസ്റ്റർ ഒട്ടിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് വീണ്ടും അദ്ദേഹത്തിനെതിരെ, Rahul Mankootathil എന്ന ജനപ്രതിനിധിക്കെതിരെ അദ്ദേഹം ഇതുവരെ ഉത്തരം പറയാത്ത കാര്യത്തിന്റെ ഭാഗമായി പുതിയൊരു ഓഡിയോ കൂടി, പുതിയൊരു തെളിവ് കൂടി പുറത്തു വരുന്നത്. എങ്ങനെ കാണുന്നു അതിനെ?
അല്ല, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും അധപതിക്കാൻ പാടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര അധപതിക്കാൻ കഴിയുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഈ രാജ്യത്ത് കോൺഗ്രസ് മാറിയിരിക്കുക. ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളിൽപ്പെട്ട ആ ആരോപണങ്ങളെ സംബന്ധിച്ച് ഇതുവരെ നിഷേധിക്കാനോ അല്ലെങ്കിൽ ആ ആരോപണങ്ങളെ സംബന്ധിച്ച് നിയമപരമായി നേരിടാനോ തയ്യാറാവാത്ത ഒരു വ്യക്തി, ആ വ്യക്തിക്കെതിരായിട്ട് നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള തെളിവുകൾ പുറത്തു വരുന്നു. ആ വ്യക്തിയെ മുൻനിർത്തിക്കൊണ്ടാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്നതെന്നുള്ളത് കോൺഗ്രസിൻ്റെ അധപതന. ഇതിൽ ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ വാഗ്ദാനങ്ങൾ നൽകി ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കി, ആ പെൺകുട്ടിയോട് ഗർഭം ധരിക്കാൻ ആവശ്യപ്പെട്ട് പിന്നീട് ഒഴിഞ്ഞു മാറുന്ന രാഹുലിൻ്റെ ചാറ്റ്, അതുപോലെ തന്നെ വോയിസ് ക്ലിപ്പുകൾ, ഇതെല്ലാം നിരന്തരമായി പുറത്തു വന്നിരിക്കുക. നേരത്തെ വന്ന തെളിവിന് പുറമെയാണ് ഇപ്പോൾ പുതിയ തെളിവുകൾ വന്നിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ MP Shri VK Sreekandan പറഞ്ഞത് രാഹുലിനെ ഞങ്ങൾ കോൺഗ്രസിന് പുറത്താക്കിയിട്ടില്ല, രാഹുലിനെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രചരണം നടത്താം. അപ്പോൾ രാഹുലിനെ പോലെയുള്ള ആളുകളാണ് കോൺഗ്രസിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരും പ്രചരണത്തിൻ്റെ മുഖ്യ സെലിബ്രിറ്റികളുമാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം ഇത് അംഗീകരിച്ചു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ അംഗീകരിക്കുന്ന പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയിരിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും രാഹുലിനെ മുൻനിർത്തിയാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുന്നതെങ്കിൽ ഈ കേരളത്തിലെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള വലിയ വെല്ലുവിളിയായിട്ടാണ് ഈ കേരളത്തിലെ സ്ത്രീ വോട്ടർമാർ കാണുക. കാരണം സ്ത്രീകൾക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, വെള്ളപൂശാൻ കോൺഗ്രസ് ശ്രമിക്കുക. കോൺഗ്രസ് എത്ര വെള്ളപൂശിയാലും രാഹുൽ വെളുക്കാൻ പോകുന്നില്ല. രാഹുൽ ചെയ്ത കാര്യങ്ങൾ, ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഈ സമൂഹം മറക്കാൻ പോകുന്നില്ല. കേരളത്തിലെ സ്ത്രീ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി, രാഹുലിനെ മുൻനിർത്തിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്ന കോൺഗ്രസിന് വലിയ തിരിച്ചടി നൽകാനാണ് പോകുന്നത്.
ശ്രീ കൃഷ്ണകുമാർ, അവിടെ പ്രചരണ പരിപാടികൾ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ പ്രതിഷേധങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് പയ്യെ പയ്യെ തെരഞ്ഞെടുപ്പ് അടുക്കെ ഇല്ലാണ്ടാവുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഇങ്ങനെ സ്വൈരവിഹാരം നടത്തുകയാണ് ഇത്രയധികം തെളിവുകൾ പുറത്തു വന്ന ഒരു ജനപ്രതിനിധി. അദ്ദേഹം അതിൽ പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല. നിങ്ങളുടെ പ്രചരണ അല്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ അങ്ങനെ എന്തെങ്കിലും ഇനി ഉണ്ടാകുമോ? ആ വിവരങ്ങൾ കൂടി.
അല്ല, ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചോളം ഞങ്ങൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത പരിപാടി, ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് BJPയുടെ പ്രതിനിധികൾ വിട്ടുനിൽക്കുന്നു. രാഹുലിനെതിരായിട്ടുള്ള അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസ് എന്നുള്ള ഈ രാജ്യത്തെ ഒരു ദേശീയ പാർട്ടിക്ക് ഒരു ധാർമ്മികതയില്ലേ? ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്ന സമയത്ത് കോൺഗ്രസ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ആ പാർട്ടി പ്രാഥമിക പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരാളെ മുൻനിർത്തി ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കാൻ ഒരു പുറത്താക്കിയ ആളെ മുൻനിർത്തി പോകുന്ന പാർട്ടിയെ സംബന്ധിച്ച് എന്താണ് ജനങ്ങൾ കരുതേണ്ടത്? കോൺഗ്രസ് അല്ലേ ഇതിൽ തീരുമാനമെടുക്കേണ്ടത്? ഒരു സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഒരാളെ പുറത്താക്കിയാൽ അയാളെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തില്ല. പക്ഷേ കോൺഗ്രസ് ഇവിടെ ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുക. അപ്പോൾ കോൺഗ്രസ്സിന് വേറെ പാലക്കാട് ജില്ലയിൽ വേറെ നേതാക്കന്മാരില്ല എന്നുള്ളതാണോ ഇത് വ്യക്തമാക്കുന്നത്? അതോ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അടക്കമുള്ള മാഫിയ സംഘം കോൺഗ്രസിനെ പാലക്കാട് ജില്ലയിൽ ഹൈജാക്ക് ചെയ്തു എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കളെ നിശബ്ദരാക്കാൻ അവർക്കെതിരായിട്ട് നിരവധി തെളിവുകൾ ഇവരുടെ കയ്യിലുണ്ട് എന്നാണ് ഇവരുടെ കൂടെയുള്ള ആളുകൾ പറയുന്നത്. അവരെ ആ തെളിവുകൾ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരെ ഭീഷണിപ്പെടുത്തി പാർട്ടിയെ വരുതിയിലാക്കിയിരിക്കുകയാണ് ഈ മാഫിയ സംഘം. അതുകൊണ്ടാണ് കോൺഗ്രസ്സിന് ഈ രാഹുലിനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തേണ്ടി വരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളിപ്പോഴും നേരത്തെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞങ്ങൾ രാഹുൽ പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടികളിൽ BJPയുടെ പ്രതിനിധികൾ പങ്കെടുക്കില്ല. രാഹുലിനെ എതിരായിട്ടുള്ള പ്രതിഷേധ പ്രചരണ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ പരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രാഹുലിനെ മുൻനിർത്തിയാണ് ഈ തെരഞ്ഞെടുപ്പിന് മുന്നോട്ട് പോകുന്നതെങ്കിൽ രാഹുലിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രചരണവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വരേണ്ടി വരും.
കൃഷ്ണകുമാർ, ഈ പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഈ പ്രതിഷേധം നടത്തുന്നു എന്ന് പറഞ്ഞ ആ ഘട്ടത്തിലാണ് നിങ്ങളുടെ തന്നെ ഒരു നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
അത് സംബന്ധിച്ച് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ നിലപാട് വ്യക്തമാക്കിയല്ലോ. പാർട്ടി ആ കാര്യത്തിൽ പാർട്ടിയുടെ നിലപാട് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പ്രശാന്ത് ശിവൻ വ്യക്തമാക്കി. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ പങ്കെടുത്ത പരിപാടിയിൽ നിന്ന് BJPയുടെ കൗൺസിലർ ഇറങ്ങിപ്പോയത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ BJPയുടെ നിലപാട് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് വ്യക്തമായല്ലോ. BJPയുടെ നിലപാട് ഏതെങ്കിലും ഒരു വ്യക്തി തീരുമാനിക്കുന്നതല്ല. പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വിഷയത്തിലെ നിലപാട് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിനോടൊപ്പമാണ് പാലക്കാട്ടെ മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ നേതൃത്വവുമെല്ലാം.
വളരെ നന്ദി സി കൃഷ്ണകുമാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്റെ.